ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന, സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ തന്നെയാണ് ഇപ്പൊ ലബനാനിൽ നിന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ 60 ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ 60 കേന്ദ്രങ്ങളാണിപ്പോ ഇസ്രായേൽ ലേറ്റസ്റ്റ് ആയിട്ട് അടിച്ച് തകർത്തിട്ടുള്ളത്. ഇസ്രായേലി സൈന്യം വ്യോമാക്രമണങ്ങളിലൂടെയാണ്, വ്യോമസേനയുടെ ആക്രമണങ്ങളിലൂടെയാണ് ഈ 60 കേന്ദ്രങ്ങളും ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ സകല ആളുകളും പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്നുണ്ടാവും, എങ്ങനെയാ ഈ ഒരു ഭീകര സംഘടനക്ക് രഹസ്യാന്വേഷണ വിഭാഗങ്ങളൊക്കെ അതുപോലെ കേന്ദ്രങ്ങളൊക്കെ എന്ന്, ഇതൊക്കെ ഒരു രാജ്യത്തിനല്ലേ ഉണ്ടാവാറുള്ളൂ എന്ന്. എന്നാൽ ഇത്തരം ചിന്തയുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ, ഈ ഹിസ്ബുള്ള അറിയപ്പെടുന്നത് തന്നെ സ്റ്റേറ്റ് വിത്തിന് സ്റ്റേറ്റ് എന്നാണ്. അതായത് ഒരു രാജ്യത്തിനുള്ളില് മറ്റൊരു രാജ്യം എന്നാണ് ഹിസ്ബുള്ളയെ പറ്റി ഇന്ന് അറിയപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഹിസ്ബുള്ള ലബനൻ എന്ന രാജ്യത്തെ പാർലമെന്റിലെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റിനെയോ ഒന്നും പ്രത്യേകിച്ചൊരു പരിഗണന പോലും കൊടുക്കാറില്ല. ഈ ലബനൻ എന്ന രാജ്യം ഏറെക്കുറെ സകല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നത് ഹിസ്ബുള്ളയാണ്. ഈ ലബനാൻ സൈന്യത്തെക്കാൾ വലിയ സംവിധാനമുള്ള സൈന്യമാണ് ഹിസ്ബുള്ളയുടേത്. അതേപോലെ തന്നെ ലബനൻ രാജ്യത്തിന്റെ സൈന്യത്തിലുള്ള അതിനേക്കാൾ കൂടുതൽ ആയുധങ്ങളും ഈ ഹിസ്ബുള്ള ഈ ഭീകരവാദ ആളുകളുടെ കയ്യിലാണുള്ളത്. ഈ ആയുധങ്ങളൊക്കെ തന്നെ ഇറാൻ ഇറക്കുമതി ചെയ്തു കൊടുക്കുന്നതുമാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഹിസ്ബുള്ള ഭീകരന്മാരായിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ സാലറി ഉണ്ട്. ഇത്തരം ആളുകൾക്കൊക്കെ തന്നെ പല സംവിധാനങ്ങൾ, അതായത് ഒരു രാജ്യത്തെ സംവിധാനങ്ങൾ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോവാറുള്ളത്, അത്തരത്തിൽ തന്നെയാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ലബനാനിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ലബനാൻ എന്ന രാജ്യത്തിന്റെ സകല സൗകര്യങ്ങളും ഈ ഒരു ഭീകരവാദ സംഘടന ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് മറ്റ് തായ്വാനിൽ നിന്നൊക്കെ പേജറുകൾ അത് നിഷേധിക്കുന്നുണ്ട്. പല സ്ഥലങ്ങൾ, പല രാജ്യങ്ങളിൽ നിന്ന് പോലും ഈ ഹിസ്ബുള്ളക്ക് ലബനാൻ എന്ന രാജ്യത്തിന്റെ മറ പിടിച്ചുകൊണ്ട് പല ആയുധങ്ങളും പല ഉപകരണങ്ങളൊക്കെ തന്നെ വാങ്ങാൻ സാധിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ ലബനൻ എന്ന രാജ്യത്തെ മറ പിടിച്ചുകൊണ്ട്, ഈ ലബനൻ എന്ന രാജ്യത്തെ ഏറെക്കുറെ ഈ പറയുന്ന ഹിസ്ബുള്ള തന്നെയാണ് നിയന്ത്രിക്കാറുള്ളത്. അപ്പൊ ഈ ഹിസ്ബുള്ളക്ക് ലബനാനിലൊക്കെ രഹസ്യാന്വേഷണ വിഭാഗം സകല കാര്യങ്ങളും ഈ ഭീകര സംഘടനക്കുണ്ട്. അത്തരം 60 രഹസ്യാന്വേഷണ കേന്ദ്രങ്ങളാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഹിസ്ബുള്ള തന്നെ ഔദ്യോഗികമായിട്ടൊരു പ്രഖ്യാപനവും കൂടി നടത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് ഇസ്രായേൽ പേജർ ആക്രമണം, അതായത് ഈ ഭീകരന്മാരുടെ പോക്കറ്റുകളിൽ നിന്ന് പോലും പൊട്ടിത്തെറിച്ചത് നമ്മളെല്ലാവരും തന്നെ ചർച്ച ചെയ്തു. അതിനുശേഷം വാക്കി ടോക്കികള്, അതേപോലെ തന്നെ ഹിസ്ബുള്ള ഓഫീസുകളിലെ ലാൻഡ് ഫോണുകള്, സോളാർ യൂണിറ്റുകള്, റേഡിയോകള്, കാർ റേഡിയോകൾ, അതായത് ആശയവിനിമയത്തിന് ഉപയോഗിക്കുന്ന സകല ഇലക്ട്രോണിക് ഡിവൈസുകളും ഈ ഹിസ്ബുള്ള ഭീകരരുടെ കയ്യിൽ നിന്ന് പൊട്ടിത്തെറിച്ചത് നമ്മളെല്ലാവരും തന്നെ ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ അപകടം സംഭവിച്ചു എന്നൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ടൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. 1500 ഹിസ്ബുള്ള ഭീകരന്മാർക്കിനി മുന്നോട്ട് ഒരു തരത്തിലുള്ള യുദ്ധങ്ങളിലും പങ്കെടുക്കാൻ സാധിക്കില്ല എന്ന് കൃത്യമായിട്ട് ഔദ്യോഗികമായിട്ട് തന്നെ ഹിസ്ബുള്ള തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഈ ഒരു ആക്രമണത്തിൽ ഹിസ്ബുള്ള ഈ ഭീകരന്മാർക്ക് വലിയ രീതിയിൽ ഗുരുതരമായിട്ടുള്ള പരിക്കുകൾ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി മുന്നോട്ട് ഇത്തരം ഭീകരന്മാർ, ഈ 1500 ഭീകരർക്കും പേജർ ആക്രമണവും ഈ ഇലക്ട്രോണിക് ഡിവൈസുകളുടെ ആ പൊട്ടിത്തെറിയിലൂടെ 1500 ആളുകൾക്ക് ഇനി മുന്നോട്ട് യുദ്ധത്തിലൊന്നും തന്നെ പങ്കെടുക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ ഹിസ്ബുള്ള ഭീകരർ എത്തിയിട്ടുണ്ട്. ഈ 1500 ആളുകൾ എത്തിയിരിക്കുന്നു എന്ന് ഹിസ്ബുള്ള തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇതൊക്കെ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ വലിയ വിജയമാണ്. അതേപോലെ തന്നെ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ നൽകുന്ന വാർത്തകൾ തന്നെയാണിപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീടുകളിൽ നിന്ന് ലബനൻ ജനത, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാറി താമസിക്കൽ തുടങ്ങിയിരിക്കുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് വീഡിയോ സഹിതം വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങളിൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സാധാരണക്കാര് അവിടെ നിന്ന് മാറി താമസിക്കാൻ, അവിടെ നിന്ന് മാറിപ്പോവുന്നതിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോകൾ തന്നെ ഇപ്പോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അടുത്തുള്ള സാധാരണക്കാർ പരമാവധി ഇസ്രായേലി പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കൃത്യമായിട്ടുള്ള സന്ദേശത്തിന്റെ ഭാഗമായിട്ട് ഈ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ അടുത്തുള്ള സാധാരണക്കാരിപ്പോ അവിടുന്ന് മാറി താമസിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആയിരക്കണക്കിന് വാഹനങ്ങളിലാണിപ്പോ സാധാരണക്കാർ അവിടെ നിന്ന് മാറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള വിഷയങ്ങളാണ് എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നത്. കാരണം ഇനി വളരെ വ്യക്തമായിട്ടുള്ള സാധാരണക്കാരിനി ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മാത്രമേ ഇപ്പൊ ഹിസ്ബുള്ള കേന്ദ്രങ്ങളുടെ അടുത്തൊക്കെ നിൽക്കുന്നുള്ളൂ. അല്ലാത്ത ആളുകളൊക്കെ തന്നെ പരമാവധി അവിടെ നിന്ന് പോയി തുടങ്ങിയിരിക്കുന്നു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച്, ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം ഇനി ഒന്നും നോക്കാതെ ഹിസ്ബുള്ള ഭീകരന്മാരെ ലക്ഷ്യം വെച്ച് വലിയ ആക്രമണങ്ങൾ തന്നെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേലി സൈന്യത്തിന് ശക്തമായിട്ട് നടത്താൻ സാധിക്കുമെന്നുകൂടി ഇപ്പോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ വളരെ വ്യക്തമായിട്ട് വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഹിസ്ബുള്ളക്ക് നേരെ ഇസ്രായേൽ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തുടങ്ങിയതോടുകൂടിയിട്ട് ഹിസ്ബുള്ളക്ക് മുമ്പൊരു കാലത്തുമില്ലാത്ത രീതിയിൽ കനത്ത തിരിച്ചടിയാണിപ്പോ കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട വിഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട മേധാവികളൊക്കെ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ ഇസ്രായേൽ ഇപ്പോൾ ശക്തമായിട്ട് ഹിസ്ബുള്ളക്ക് നേരെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹിസ്ബുള്ള വലിയ അടിയേറ്റുകൊണ്ടാണിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ ശക്തമായിട്ടുള്ള മുന്നേറ്റങ്ങളുടെ ഇതുപോലെയുള്ള വാർത്തകൾ ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെയേറെ പ്രതീക്ഷ, വളരെയേറെ സന്തോഷം നൽകുന്നത് തന്നെയാണ്.